മാർച്ച് 8-ന് 1199 കുംഭം 14-ന് വെള്ളിയാഴ്ച മഹാശിവരാത്രിയോടെ സമാപിക്കുന്നു. ഭക്തജനങ്ങളെ, ശ്രീനാരായണ ഗുരുദേവനാൽ പ്രതിഷ്ഠിതമായ ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം 2024 മാർച്ച് 1 മുതൽ മാർച്ച് 8 കൂടി വൈവിധ്യമാർന്ന പരിപാടികളോടും സവിശേഷമായ പൂജാവിധികളോടും കൂടി ഗംഭീരമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചതായി അറിയിക്കുന്നു. ഉത്സവകാലത്ത് വിശേഷാൽ പൂജകളും താന്ത്രിക കർമ്മങ്ങളും ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പരവൂർ രാകേഷ് തന്ത്രിയുടെയും മേൽശാന്തി ബ്രഹ്മശ്രീ KV Shibu ശാന്തിയുടെയും മറ്റു ശാന്തിമാരുടെയും കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നതാണ്.
ഇന്റെ തീരെ പോയി.
കാണില്ല.
അച്ഛൻ ഞാൻ കഴിക്കുന്നൊക്കെ കാണ്ടി.
വേറില്ല അല്ലേ? റേഞ്ചില്ല.
ഞാൻ അച്ഛനെ കണ്ടോ?
ആ, ഉണ്ട്.
അയ്യോ, അച്ഛൻ പോയി. അച്ഛൻ പോയി. ഞങ്ങൾ ഇവിടെ കഴിക്കാൻ വന്നതാ. അങ്ങനെയാണ് പറയുന്നത്.
വയറടുത്ത് തിന്നണ്ട, നല്ല തിന്നാല്.
ഞങ്ങളിവിടെ കഴിക്കാൻ വന്നതാ.
കഴിഞ്ഞോ? ഇനിയൊന്നുമില്ലേ പരിപാടി? ഇനിയൊന്നുമില്ലേ?
14-ഓ? എന്നാ 14.
തളിയിലും ഉണ്ടല്ലോ ഇവിടെ ഇല്ലേ? തളിയിലില്ലേ?
തിരുവാതിര, തിരുവാതിരക്കളി ഉണ്ടല്ലോ.
മെഗാ തിരുവാതിര.
ടൈം എത്രയാ അച്ഛാ? ടൈം എത്രയാ? 8 മണിയൊക്കെ കഴിഞ്ഞു.
നമ്മൾ തിന്നണ കണ്ടിട്ട് ആരും ഒന്നും പറയണില്ല.
21 വേറെ ആയി.
എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയൂ.
എന്താണ്?
എന്തെങ്കിലും പറ. എല്ലാരും പോവാണല്ലോ.
അഞ്ചാൾക്കാരാ.
ഏ?
ഉം.
എല്ലാരും ലെഫ്റ്റ് അടിച്ചിട്ടുണ്ടാവും. മതിയായി ഈ ചങ്ങായിന്റെ കണ്ടു.
അമ്മാ,
ഒക്കെ കേറിയിട്ട് എല്ലാവരും ലെഫ്റ്റ് അടിക്കാൻ,
ഏ? ആ.
എല്ലാവരും ലെഫ്റ്റ് അടിക്കാന്നൊക്കെ വിളിച്ചു.
ഓ.
മിണ്ടുകയുള്ളൂ.
നിങ്ങൾ
അമ്മ, അച്ഛാ.
നല്ല ആള്.
എന്താ?
അച്ഛാ.
ഇവിടെ ഇവിടെ എത്തുന്ന ആൾക്കാരുണ്ട് കേട്ടാ.
മതി.
ഹലോ.
ദിവ്യ അതാക്കുന്നത് അല്ലേ?
ഏ?
ദിവ്യ പോലത്തെ ഒരു കുട്ടി ഓണാക്കി വേണ്ടിയതാ.
ഏ, പിന്നെ അമ്മയൊക്കെ.
ചോദിക്കാൻ.
ഇങ്ങനെ.
എവിടെ? നീല നീല.
ചേച്ചിയുടെ വയസ്സ് തന്നെ ഉണ്ട് കുറച്ച്.
എവിടെ?
എങ്ങനെ അവിടെ എത്തി?
നീലി.
രാജാ.
ഹലോ.
ആരുല്ലേ?
നമ്മളെ കേൾക്കുമ്പോണ്ടല്ലോ ആരെയും അങ്ങ് കമന്റ് ഇട്, എന്തെങ്കിലും ഒന്ന് ഇട്ടോടെ.
ആ കേക്കടി.
അയ്യോ, എന്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ.
എന്തോ.
അമ്മ, ആരെങ്കിലും ഒന്ന് കമന്റ് ഇടുന്ന.
എന്തൊക്കെ സുഖ.
അച്ഛനെ ഞാൻ കാണിച്ചപ്പോ അച്ഛനെ വേണ്ട.
നോക്കാം.
കഴിച്ച് കഴിച്ച് മതി.
അങ്ങനെ ആരും ഇല്ലല്ലോ അവിടെ.
ഉം.
ഇനി ഞാൻ
ആ, നമ്മളവിടെ ഉള്ളവരല്ലേ?
വേണോ അച്ഛമ്മ? അച്ഛമ്മ. അച്ഛമ്മ ഈ വീഡിയോയിലേക്കാ നോക്കിക്കണേ.
75, 75.
എത്രയോ?
5.
ടാറ്റാ.
ഏ, ചേച്ചി കിടന്നുറങ്ങാൻ പോവാ.
73 പറയുമ്പോൾ ആൾക്കാരൊക്കെ അവർക്ക് നോട്ടിഫിക്കേഷൻ വന്ന ആൾക്കാരല്ലേ?
ലൈവാ. ഇതിപ്പോ 59 ആൾക്കാരിപ്പോ കാണുന്നുണ്ട് നമ്മളെ. 59, 11ആയി. അമ്മ, എല്ലാരും പോയി.
അത് വരും ഇപ്പൊ.
ആ, കൈനാക്കുണ്ട്. ഞാൻ വരും. ആ, ഞാൻ കണ്ട്, ഞാൻ കണ്ട്, ഞാൻ കണ്ട്, ഞാൻ കണ്ട്.
മതി.
എന്തോ?
ഞാൻ പൂട്ടി വെക്കണേ.
രാജവി, എന്താ അമ്മക്ക് കഴിക്കാൻ അച്ഛാ, അച്ഛാ, നോക്ക്. ഉം.
ഉം.
എന്തേ?
ഏ?
അതാ.
ഞങ്ങൾ പോവുകയാണ്.
പിന്നെ ആരോടാ പറയണേ? 32 ആൾക്കാർ.
ഏ?
32 ആൾക്കാര്. ഞങ്ങൾ പോവാണ്, ടാറ്റ.
എന്നാ ഞങ്ങൾ ബൈ ബൈ, ടാറ്റ.
ടാറ്റാ. എന്തേ പോകണില്ലേ?